ഇതെൻ്റെ ചിറ്റ, അച്ഛൻ്റെ പെങ്ങൾ, അപ്പച്ചി എന്നും പറയും. പേര് വേദാത്മിക. ആയുഷ് പരിചയപ്പെടുത്തിയതും താഴേക്ക് നോക്കിയിരുന്ന ആമി പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെയും മിഴികൾ കൂട്ടിമുട്ടി. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നേർക്കുനേരെ. ആമിയുടെ മിഴികൾ പിടഞ്ഞുപോയി. അവൾ ജോണിൻ്റെ മിഴികളിൽ കണ്ടത് അത്ഭുതഭാവമാണ്. കണ്ണുകൾ തമ്മിലിടഞ്ഞതും ആമി പെട്ടെന്ന് തന്നെ മിഴികൾ താഴ്ത്തി. പിന്നീട് ആ മിഴികൾ ഉയർന്നതേയില്ല. ആ സമയത്താണ് അവർക്കുള്ള ഭക്ഷണം മുന്നിലെത്തിയത്. ശരി, നിങ്ങൾ കഴിക്ക്, ഞാൻ ഇന്നിവിടെ ഉണ്ടാകും, നമുക്ക് കാണാം. ജോൺ തൻ്റെ റൂം നമ്പർ പറഞ്ഞു. ആഹാ, അതിൻ്റെ ഓപ്പോസിറ്റ് റൂമാണ് ഞങ്ങളുടേത്. തീർച്ചയായും കാണാം സാർ. ആയുഷ് എഴുന്നേറ്റ് ജോണിന് കൈ കൊടുത്തു. ജോൺ അടുത്തുനിന്നും നടന്നു നീങ്ങിയെന്ന് മനസ്സിലായതും ആമി തലയുയർത്തി. നടന്നു മറയുന്നവനെ കടുത്ത ഹൃദയവ്യഥയോടെ നോക്കിയിരുന്നു ആമി. പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന മിഴികളെ ഒതുക്കി നിർത്താൻ അവൾക്ക് ഒത്തിരി ക്ലേശിക്കേണ്ടി വന്നു. എന്നാലും ആമി എന്നൊന്ന് വിളിക്കുമെന്ന് കരുതി. എന്നെ മറന്നോ നീ? ഇത് ഞാനാടി നിന്റെ അച്ചായൻ. അങ്ങനെ ഒരു വാക്ക്. തങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ മറ്റാരും അത്രമേൽ ആഴത്തിൽ പ്രണയിച്ചിട്ടുണ്ടാവില്ല എന്ന് പരസ്പരം പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന രണ്ടു പേർ. ഇതായിരുന്നോ ആഴത്തിലുള്ള പ്രണയം? മരണം കൊണ്ടല്ലാതെ നമ്മളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ല ആമി എന്ന് എത്രയോ തവണ ആ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു പറഞ്ഞിരിക്കുന്നു. എല്ലാം വെറുതെ. താൻ അറിയാതെ താൻ കരുവാക്കപ്പെട്ട തെറ്റ്. അതിൻ്റെ പേരിൽ എന്നിലെ സ്ത്രീയെ ഒരു നിമിഷം കൊണ്ട് വേണ്ടെന്ന് വെച്ചു. അത്രയുള്ളൂ അദ്ദേഹത്തിന് ഞാനെന്ന പ്രണയം. എങ്ങനെ മനസ്സ് വന്നു എന്നെ പ്രതിഷ്ഠിച്ചിടത്തു നിന്നും ഇളക്കി മാറ്റി അവിടെ വേറൊരാളെ കുടിയിരുത്താൻ? ഒന്നിച്ചു കണ്ട മോഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മറ്റൊരു കൂട്ടിലേക്ക് നടന്നുപോയി. ഈ നിമിഷം എൻ്റെ ഹൃദയം നിലച്ചു പോയിരുന്നുവെങ്കിൽ, എൻ്റെ ജീവൻ ചിറകടിച്ച് പറന്നു പോയിരുന്നു എങ്കിൽ, എന്തിനാണ് താൻ ഇനിയും ഈ ജീവൻ പേറി നടക്കുന്നത്? ഈ ജീവിതം കൊണ്ട് തനിക്കിനി എന്താണ് ഗുണം? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മുഖം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കണ്ടു. ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാകും തനിക്കിങ്ങനെ ഒരു യാത്ര പുറപ്പെടാൻ തോന്നിയത്. എന്തായാലും കണ്ടല്ലോ, മതി. ഇനി ഈ ജീവിതമെന്ന യാത്ര തന്നെ അവസാനിപ്പിക്കണം. ഈ കൊച്ചിയിൽ നിന്നും തനിക്കിനിയൊരു മടക്കം വേണ്ടെന്ന് പോലും ഈ നിമിഷം ആമി ചിന്തിച്ചു. ഇനിയും ഉരുകിത്തീരാൻ എനിക്ക് വയ്യ. ചിന്തകൾ നിറഞ്ഞ ഹൃദയം ഭാരമുള്ളതായിരിക്കുന്നു. ഈ ഭാരം ഇനിയും താങ്ങാൻ വയ്യ എനിക്ക്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എന്നെ അദ്ദേഹത്തോട് ചേർത്ത് വയ്ക്കണേ തമ്പുരാനെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. ഇനി മടങ്ങാം. ഒരിക്കലും മടങ്ങി വരാത്ത ദൂരത്തേക്ക് ആരോടും പറയാതെ ഒരു യാത്ര. പാവം അമ്മ മാത്രം ഇത്തിരി വേദനിക്കും. അല്ലെങ്കിലും എൻ്റെ ജീവിതം കൊണ്ട് ഇന്ന് വരെ അമ്മയ്ക്ക് വേദന മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇതും കൂടി സഹിച്ചോട്ടെ.
ഏ ചിറ്റേ, ഇവിടെയൊന്നുമല്ലേ, വേഗം ഭക്ഷണം കഴിക്ക്, റൂമിൽ പോകണ്ടേ? ആയുഷ് തട്ടി വിളിച്ചതും ആമി ഞെട്ടിയെന്നോണം ഇരുവരെയും നോക്കി. എന്നാൽ അവർ രണ്ടുപേരും ആമിയുടെ അവസ്ഥയെ വല്ലാതെ മൈൻഡ് ചെയ്തില്ല. ഈ സാറ് ആരാ? എങ്ങനെയാ പരിചയം? അളക ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം ആമിയും അവനിലേക്ക് ചെവികൾ കൂർപ്പിച്ചു. യാദൃച്ഛികമായി ഞാൻ ദുബായിൽ വെച്ചാണ് ഇദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. ആദ്യ കാഴ്ചയിൽ തന്നെ പെരുമാറ്റം കൊണ്ടെൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി കളഞ്ഞു അദ്ദേഹം. എത്ര സ്നേഹസമ്പന്നമാണെന്നോ ആ മനസ്സ്. അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി. അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ എവിടെയാണ്? ഗൾഫിലാണോ? അളക അടുത്ത ചൂണ്ടയെറിഞ്ഞു. അതൊന്നും പറയാതിരിക്കുക ഭേദം. എന്തേ? അദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു, അസ്ഥിക്ക് പിടിച്ച പ്രണയം. ഒരേ കോളേജിലാണ് അവർ പഠിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജൂനിയർ ആയിരുന്നു ആ പ്രണയിനി. ഇരു മതത്തിൽപ്പെട്ടവർ ആയതിനാൽ ആ സ്ത്രീയുടെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന കാരണത്താൽ ആരെയും അറിയിക്കാതെ അവർ രജിസ്റ്റർ മാരേജ് കഴിച്ച് ഒന്നിച്ച് ജീവിതം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ പഠനം അവസാനിക്കുന്ന സമയം വൈഫിന് സ്റ്റഡി ലീവും. ആ സമയത്താണ് അവർ പ്രഗ്നൻ്റ് ആണെന്ന് രണ്ടുപേരും അറിയുന്നത്. വൈഫിന് സ്റ്റഡി ലീവിന് വീട്ടിലേക്ക് പോകേണ്ടതുകൊണ്ട് അവർ മൈസൂർക്കൊരു ടൂർ പോകാൻ തീരുമാനിച്ചു. ആ ടൂർ അവരുടെ ജീവിതം തന്നെ കലക്കിമറിച്ചു. മൈസൂറിൽ വച്ച് കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിന് മൂന്ന് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അവർ മാത്രമായിരുന്നു. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് തിരിച്ചു വന്ന അവരുടെ തറവാട്ടിൽ ചെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൻ്റെ പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരണമെന്നും ശേഷിക്കുന്ന കാലം അവരോടും കുഞ്ഞിനോടുമൊപ്പം സന്തുഷ്ടമായ ജീവിതം നയിക്കണമെന്നും അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. പക്ഷേ ആയുഷ് ഒന്ന് നിർത്തി. അവൻ്റെ മിഴികൾ ആമിയുടെ മുഖത്തെ ഭാവങ്ങൾ ഓരോന്നും ഒപ്പിയെടുക്കുകയായിരുന്നു. കഴിക്കാൻ പോലും മറന്ന് അവൻ പറയുന്നതിൽ ലയിച്ചിരിക്കുകയാണ് ആമി. പക്ഷേ അളക ആയുഷിൻ്റെ നേർക്ക് നോക്കി. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കേട്ട വാർത്ത ഹൃദയഭേദകമായിരുന്നു. എന്തുപറ്റി? അളക ചോദിച്ചു. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞ് പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു ആ സ്ത്രീ. അതെല്ലാം ഉറ്റ സുഹൃത്തിൽ നിന്നും അറിഞ്ഞപ്പോൾ തകർന്നു പോയ അദ്ദേഹം പിന്നെ ഈ നാട്ടിൽ നിന്നില്ല. ദുബായിൽ എത്തിയ അദ്ദേഹം എല്ലാം മറന്ന് ജീവിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. അങ്ങനെ അദ്ദേഹം അവിടെ ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ പടുത്തുയർത്തി. എന്നാൽ ആ ജീവിതത്തിലേക്ക് പിന്നീട് ആരെയും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഇന്നും ഏകാന്തവാസത്തിലാണ് കക്ഷി. ശിവോ, അവരെന്ത് പണിയാ കാണിച്ചതല്ലേ? ഇത്രയേ ഉള്ളൂ ഈ പ്രണയമെന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ ഒപ്പം നിൽക്കണ്ടേ? പാവം, എത്ര വേദനിച്ചിട്ടുണ്ടാവും അല്ലേ? മതി സംസാരിച്ചത്, കഴിച്ചെഴുന്നേൽക്ക്, ബാക്കി റൂമിൽ ചെന്നിട്ടാകാം. ആയുഷ് ദേഷ്യത്തോടെ പറഞ്ഞതും അളക വേഗം വാരി കഴിക്കാൻ തുടങ്ങി. എന്നാൽ ആമിക്കൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ മതിയാക്കി എഴുന്നേറ്റു. ചിറ്റേ, പ്ലേറ്റിലുള്ളത് മുഴുവൻ കഴിക്ക്, എന്നിട്ട് എഴുന്നേൽക്കാം.
വേണ്ടച്ചു, വിശപ്പില്ല. അത് പറയലും അവർ വാഷ്റൂമിലേക്ക് നടന്നു. നിർബന്ധിക്കണ്ട എന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ആമിക്ക് പിന്നാലെ അളകയും വാഷ്റൂമിന് നേർക്ക് നടന്നു. കൈ കഴുകി വേഗം തന്നെ ആമി ബാത്റൂമിൽ കയറി. വാതിൽ കുറ്റിയിട്ടതും ഉള്ളിലെ സങ്കടമെല്ലാം ഒരു പൊട്ടിക്കരച്ചിലോടെ പുറത്തേക്കൊഴുകി. എന്തൊക്കെയാണ് താനിപ്പോൾ കേട്ടത്? ഒരു ജന്മം മുഴുവൻ തന്നെയോർത്ത് കഴിയുകയാണ് അദ്ദേഹമെന്നോ? അപ്പോൾ താൻ കേട്ടതോ? ശരിക്കും ആരോ തങ്ങൾക്കിടയിൽ കളിക്കുന്നില്ലേ? ആരാണത്? കൂട്ടുകാരൻ പറഞ്ഞു എന്നല്ലേ അച്ചു പറഞ്ഞത്? ആരാണാ കൂട്ടുകാരൻ? പാർത്ഥസാരഥിയാണോ? ആയിരിക്കും, അല്ലാതെ ഏതാ കൂട്ടുകാരൻ? അപ്പോൾ ദത്തേട്ടൻ നേരിട്ടു സംസാരിച്ചു എന്ന് പറഞ്ഞതോ? അറിയണം. അറിയേണ്ടതെല്ലാം അറിഞ്ഞിട്ടേ ആമി ഇനി കൊച്ചി വിടൂ. ഇനിയും ഉള്ളിൽ അലമുറയിടാൻ വയ്യ. ആമി പൈപ്പ് തുറന്ന് വെള്ളം കൈക്കുമ്പിളിലെടുത്ത് മുഖം നന്നായി കഴുകി. കയ്യിലെ കർച്ചീഫ് കൊണ്ട് മുഖം അമർത്തി തുടച്ചു. പിന്നെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആകെ വിഷമാവസ്ഥയിലാണ് ജോൺ റൂമിലെത്തിയത്. ആമിയുടെ നോട്ടം അവൻ്റെ കണ്ണിൽ നിന്നും മറയുന്നില്ല. എന്നാണ് നീ എന്നിലേക്ക് എത്തുന്നത് എൻ്റെ ആമി? സത്യമായും എനിക്കിനി വയ്യ കാത്തിരിക്കാൻ. പക്ഷേ നീ എന്നിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് കണക്കുകൾ തീർക്കാനുണ്ട്. ആദ്യം അവരെ കണ്ടെത്തണം, ആ നാലു പേരെ. അവരിൽ നിന്നും തുടങ്ങണം എനിക്ക്. കണക്കുകൾ കൂട്ടാനും കിഴിക്കാനും ഹരിക്കാനും ഗുണിക്കാനും മാത്രമല്ല, എണ്ണി എണ്ണി പറയിപ്പിക്കാനുമുള്ളതാണ്. ഇനി മുന്നോട്ട് വയ്ക്കുന്ന ചുവടുകളൊന്നും പിഴയ്ക്കരുത്. എല്ലാം അവസാനിക്കുന്ന ദിവസം എൻ്റെ ഈ ഇടനെഞ്ചിൽ പ്രാണന്റെ പാതിയും വലത്തെ നെഞ്ചിൽ എൻ്റെ ജീവനെയും ചേർത്ത് പിടിച്ച് എനിക്കൊന്നുറങ്ങണം. അതാണ് ഇനി എൻ്റെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് കരുതലോടെ ഓരോ ചുവടും വയ്ക്കണം. തീർച്ചയായും ഈ അങ്കത്തിൽ ഞാൻ ജയിച്ചിരിക്കും. സുന്ദരമായ ആ സുദിനത്തെ സ്വപ്നം കണ്ട് ജോൺ മിഴികളടച്ചു. തൻ്റെ പ്രൈവറ്റ് റൂമിൽ ഇരുന്നു കൊണ്ട് പാർത്ഥസാരഥിക്ക് ഫോൺ ചെയ്യുകയാണ് ദത്തൻ. നീ പറഞ്ഞത് സത്യമാണോ? ജോൺ സാമുവൽ വീട്ടിലില്ലേ? ഇല്ല, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ എന്നാ അറിയാൻ കഴിഞ്ഞത്. എവിടേക്കാണ് പോയതെന്നറിഞ്ഞോ? ഇല്ല, അന്വേഷിക്കണോ? വേണ്ട, അവൻ എവിടെ പോയാലും എനിക്കൊന്നുമില്ല. ഈ സമയം നമുക്ക് വിനിയോഗിക്കണം. അവൻ തിരിച്ചെത്തുന്നതിന് മുൻപ് വേണു അവസാനിച്ചിരിക്കണം. തീർത്ത് കളയണം അവനെ. അവൻ കിടന്നിടത്തു നിന്നും ജീവനോടെ പുറത്തേക്ക് ഇറങ്ങരുത്. അതിനുള്ളത് എന്താണെന്ന് വച്ചാ ചെയ്. അതെല്ലാം ഞാൻ ഏറ്റു. സാർ ടെൻഷൻ അടിക്കണ്ട. ഒരു വിളിക്കപ്പുറം നമ്മുടെ പിള്ളേരുണ്ട്. അവർ എല്ലാം വേണ്ട വിധം കൈകാര്യം ചെയ്തോളും. പിന്നെ ഒരു കാര്യം കൂടി, ആമിയെ ചികിത്സിക്കുന്ന ഡോക്ടർ വിളിച്ചിരുന്നു. മരുന്നിൻ്റെ ഡോസ് ഒന്നുകൂടെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അയച്ചു തന്നിട്ടുണ്ടല്ല. എങ്കിൽ നീ അത് വാങ്ങിച്ചോ. ഇല്ലാത്ത അസുഖത്തിന് മരുന്ന് കഴിച്ച് കഴിച്ച് അവളൊരു മുഴു ഭ്രാന്തിയാവട്ടെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നാളെ രാത്രിയിൽ തന്നെ വേണുവിൻ്റെ കാര്യത്തിൽ തീർപ്പുണ്ടാകണം. മറ്റന്നാളത്തെ പുലരി കാണാൻ അവൻ ഉണ്ടായിരിക്കരുത്. എല്ലാം സാർ പറഞ്ഞതുപോലെ തന്നെ നടക്കും. ശരി വച്ചോ. ഇനി നീ വിളിക്കുന്നത് അവൻ്റെ മരണവാർത്ത അറിയിച്ചുകൊണ്ടാകണം. Okay? Okay sir. Parthasarathy phone off ചെയ്ത് മേശപ്പുറത്ത് വച്ചു. പിന്നെ ഉന്മാദം പൂണ്ടെന്ന പോലെ പൊട്ടിച്ചിരിച്ചു.
എല്ലാം കേട്ട് പുറത്തു നിൽക്കുന്നവളുടെ ചങ്ക് ഇടിക്കുന്നുണ്ടായിരുന്നു. ദത്തന്റെ സംസാരം റെക്കോർഡ് ചെയ്ത ഫോണിലേക്ക് അവൾ ഭീതിയോടെ നോക്കി. ഇതെല്ലാം ആർക്കാണ് താൻ കൈമാറേണ്ടത്? ആരോട് പറഞ്ഞാലാണ് തൻ്റെ ഉള്ളിലെ ഭാരമൊന്നിറങ്ങുക? ചുവരിൽ ചാരി നിന്ന് പൂജ കിതപ്പടക്കി. അന്നത്തെ രാത്രി ഉറക്കം വരാത്ത രാത്രിയായിരുന്നു ആമിക്ക്. പന്ത്രണ്ട് മണിവരെ ലാബിൽ വർക്ക് ചെയ്തതിന് ശേഷമാണ് ആയുഷ് കിടന്നത്. അളക ആമിയുടെ കൂടെയാണ് ഉറങ്ങിയത്. തന്നെ ചുറ്റിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവളെ വാത്സല്യത്തോടെ നോക്കി ആമി. തന്നെ അമ്മേ എന്ന് വിളിച്ചവളെ ഒത്തിരി സ്നേഹിക്കണമെന്ന് കരുതിയതാ. എന്നാൽ തനിക്കിപ്പോൾ ഒന്നിനും കഴിയുന്നില്ലല്ലോ എന്ന് ആമി വേദനയോടെ ചിന്തിച്ചു. ഉറക്കം വരാത്ത ആ രാത്രിക്കൊടുവിൽ പുലർക്കാലത്തിലെപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കാലത്ത് ആയുഷും അളകയും റെഡിയായി കഴിഞ്ഞാണ് ആമിയെ ഉണർത്തിയത്. ചിറ്റ എഴുന്നേക്ക്, നമുക്ക് പുറത്തേക്ക് പോകാം. തിരിച്ചു വരുമ്പോൾ ചായ കുടിക്കാം. ഞാനില്ല ചു, നിങ്ങൾ പോയി വാ, എനിക്ക് തീരെ വയ്യ, ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ. ആമി ഒഴിഞ്ഞു പറഞ്ഞതും അവർ പോകാൻ തയ്യാറായി. ഞങ്ങൾ വേഗം വരാം, അപ്പോഴേക്കും ചിറ്റ ഫ്രഷാവ്, നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാം. യാത്ര പറഞ്ഞവർ ഇറങ്ങിയതും ആമി വേഗം എഴുന്നേറ്റ് കുളിച്ചു വന്നു. കരിനീലയിൽ മെറൂൺ ബോർഡറുള്ള ഒരു കോട്ടൺ സാരിയാണ് ആമി ചുറ്റിയത്. ചുരുണ്ട മുടി കുളിപ്പിന്നലിട്ട് ബാക്കിൽ വിതറിയിട്ടു. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും തൊട്ടവൾ കണ്ണാടിയിലൊന്ന് ചാഞ്ഞും ചരിഞ്ഞും നോക്കി. പിന്നെ പതിയെ വാതിൽ തുറന്ന് പുറത്തുനിന്നും ലോക്ക് ചെയ്തു. അതിനുശേഷം നേരെ മുന്നിലെ ഡോറിന് മുന്നിൽ ചെന്നു നിന്നു. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവൾ ആ ഡോർ ബെല്ലടിച്ചു. അല്പസമയം കഴിഞ്ഞതും ആമിക്ക് മുന്നിൽ ആ വാതിൽ മലർക്കെ തുറന്നു. പുറത്താരാണെന്നറിയാനുള്ള ആകാംക്ഷയോടെ വാതിൽ തുറന്ന ജോൺ സാമുവൽ ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയിൽ തറഞ്ഞു നിന്നു. ആമി. ഓ, എൻ്റെ പേരൊന്നും മറന്നിട്ടില്ലല്ലേ? നീ എന്താ പെണ്ണെ ഈ പറയുന്നത്? നിന്റെ ഓർമ്മയിൽ മാത്രം തുടിക്കുന്ന ഒരു ഹൃദയമാണ് എൻ്റേത്. ആ എന്നോടാണോ ഈ പറയുന്നത്? അച്ചായൻ വെറുതെ നുണ പറയുന്നത് എന്തിനാ? എന്നെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരാൾക്ക് എന്നെ വേണ്ടെന്ന് പറയാൻ തോന്നിയതെങ്ങനെയാ? മനസ്സിലായില്ല. ജോൺ ആമിക്ക് നേരെ നെറ്റി ചുളിച്ചു. ജയിലിൽ നിന്നും ഇറങ്ങിയ അച്ചായൻ്റെ അടുത്തേക്ക് എൻ്റെ ദത്തേട്ടൻ വന്നതല്ലേ? അച്ഛൻ്റെ കണ്ണെത്താത്തിടത്ത് പോയി ജീവിക്കാൻ എല്ലാ സഹായവും ചെയ്തു തരാം, എൻ്റെ അനിയത്തിയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ? അപ്പോൾ അച്ചായൻ പറഞ്ഞ മറുപടി എന്താ? ആമിയുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. അകത്തേക്ക് വാ ആമി, ഇങ്ങനെ പുറത്തു നിൽക്കാതെ. ജോൺ വാതിലിന് മുന്നിൽ നിന്ന് മാറിയതും ആമി അകത്തേക്ക് കടന്നു. ജോൺ വാതിൽ ലോക്ക് ചെയ്തു. അതിനുശേഷം അവളെ പിടിച്ച് റൂമിലെ സോഫയിൽ ഇരുത്തി. ഇനി പറ, എന്താ ഞാൻ നിന്റെ ഏട്ടനോട് പറഞ്ഞത്? ജോൺ ആമിയുടെ നേരെ ഓപ്പോസിറ്റായി ഒരു ചെയർ വലിച്ചിട്ട് അതിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. പലരുടെയും എച്ചിൽ എൻ്റെ തലയിൽ കെട്ടിവയ്ക്കുന്നോ എന്ന് ചോദിച്ചില്ലേ? നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ വല്ല കടലിലും കെട്ടിത്താഴ്ത്തിക്കൊള്ളാൻ പറഞ്ഞില്ലേ? നാണം കെടുത്തി തിരിച്ചയച്ചില്ലേ നിങ്ങളെൻ്റെ ഏട്ടനെ? സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും അവൾ നിന്ന് കിതച്ചു. വായി തുറന്ന പടിയിരുന്ന് പോയി ജോൺ. ഇതൊക്കെ എപ്പോ? അതിന് മറുപടിയായി ആമിയിൽ നിന്നും രൂക്ഷമായൊരു നോട്ടമെത്തി.
ആമി. ആ വിളിയിൽ ഇടർച്ചയുണ്ടായിരുന്നു. തൻ്റെ പെണ്ണിനെ അയാൾ പറഞ്ഞു പറ്റിച്ചതോർത്ത് ജോണിന് അതിയായ സങ്കടം തോന്നി. ആമി, ഞാൻ ഞാനങ്ങനെ പറയോടി? നിനക്കറിയില്ലേ എന്നെ? ഈ ചങ്ക് മുഴുവൻ നീയല്ലേ? ജയിലിലെ മൂന്ന് വർഷം ഞാൻ തള്ളി നീക്കിയത് മുഴുവൻ നിന്നെയും നമ്മുടെ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയും ഓർത്തായിരുന്നു. പാർത്ഥസാരഥി പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് നമ്മുടെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞ് നീ വേറൊരാളെ വിവാഹം കഴിച്ചു എന്ന്. തെളിവുകളെല്ലാം മുന്നിൽ നിരത്തിയപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയേ ഉള്ളൂ നിന്റെ ഉള്ളിലെ എൻ്റെ സ്ഥാനമെന്നോർത്ത് എനിക്ക് തന്നെ ലജ്ജ തോന്നി. ഇപ്പോൾ മനസ്സിലാവുന്നു, ശരിക്കും നമ്മൾ രണ്ടുപേരെയും നിന്റെ വീട്ടുകാർ സമർത്ഥമായി പറ്റിച്ചു. വിഡ്ഢികളായ നമ്മൾ രണ്ടുപേരും അവർ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. അതിൻ്റെ ഫലമോ നീണ്ട ഇരുപത്തിമൂന്ന് വർഷങ്ങൾ ആർക്കും ഉപകാരപ്പെടാതെ നമുക്ക് മുന്നിൽ പുഴ പോലെ ഒഴുകിപ്പോയി. തന്നെ നോക്കുന്ന വിടർന്ന മിഴികളിൽ വിശ്വാസമില്ലായ്മയാണെന്ന് ജോൺ തിരിച്ചറിഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമാണാമി. നിനക്ക് വേണ്ടി എൻ്റെ കാല് പിടിക്കാൻ വലിയ മംഗലത്തു നിന്നും ആരും വന്നില്ല. വന്നത് പാർത്ഥസാരഥിയാണ്. അവൻ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. അപ്പോൾ ആ വിശ്വാസം തെറ്റായിരുന്നുവെന്ന് പിന്നീട് അച്ചായന് മനസ്സിലായല്ലേ? അപ്പോഴാണ് താൻ പറഞ്ഞതിലെ പൊരുത്തമില്ലായ്മ ജോണിന് മനസ്സിലായത്. ആമി, അത് പിന്നെ. അയാൾ വാക്കുകൾക്കായി പരതി. അച്ചായ, നമ്മുടെ കുഞ്ഞ് മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നിമിഷം, അച്ചായൻ എന്നെ കാണുന്ന ഈ നിമിഷം എന്നോടൊപ്പം അവനുമുണ്ടായേനെ. ഇരു കൈത്തലം കൊണ്ടും മുഖം മൂടി പിടിച്ചുകൊണ്ട് ആർത്തിരമ്പുന്നവളെ ചേർത്ത് പിടിക്കാതിരിക്കാൻ അയാളിലെ കാമുകന് കഴിഞ്ഞില്ല. ആമിയുടെ അരികിൽ വന്നു നിന്ന് ഇരിക്കുകയായിരുന്ന അവളുടെ തല തൻ്റെ വയറിലേക്ക് ചേർത്ത് പിടിച്ചു ജോൺ. അവളെ പൊതിഞ്ഞു പിടിച്ചു അയാൾ. ആ നിമിഷം അവൾ അന്നത്തെ ഇരുപത്തിമൂന്നുകാരിയായി മാറിയിരുന്നു. തേങ്ങലടക്കാൻ പാടുപെട്ട് അവൻ്റെ വയറിൽ അവൾ തലയിട്ടുരുട്ടി. കരയരുത്, നമുക്ക് പിന്നിൽ കളിച്ചത് ആരായാലും കണ്ടെത്തണം. ഇനിയുള്ള കാലം നമുക്കൊന്നിച്ച് ജീവിക്കണം ആമി. ഞാൻ ആയുഷിൻ്റെ അടുത്ത് പറയാം നീ എൻ്റെ ഭാര്യയാണെന്ന്. വീണ്ടും ഒരുമിക്കാൻ അവൻ നമ്മളെ സഹായിക്കും. ആമിയുടെ ശിരസിൽ തലോടിക്കൊണ്ട് ജോൺ പറഞ്ഞു. വേണ്ട, ഇപ്പോൾ അച്ചു ഒന്നും അറിയണ്ട. ഞാൻ തറവാട്ടിലെത്തട്ടെ. ചില സംശയങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. അവയെല്ലാം അവിടെയും ഇവിടെയുമായി ചിതറിക്കിടക്കുകയാണ്. അതെല്ലാം ചേർത്ത് വച്ച് നോക്കണം. ചിലപ്പോൾ അതിൽ നിന്നും എനിക്കൊരു മുഖം തെളിഞ്ഞു കിട്ടിയേക്കും. നമ്മളെ അകറ്റിയ മുഖം. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സംശയം തലപ്പൊക്കുന്നു അച്ചായ. എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം കൊന്നതാണോ? അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ആരുടേതായാലും പൊറുക്കില്ല ഈ വേദാത്മിക. പകരത്തിന് പകരം കൊടുത്തിരിക്കും. ആ ശൗര്യത്തോടെ തന്നെ അവൾ എഴുന്നേറ്റു. ഞാൻ പോവാ. അച്ചുവും അല്ലിമോളും ഇപ്പോൾ എത്തും. എന്നെ ഇവിടെ കണ്ടാൽ അവരുടെ ഉള്ളിൽ സംശയം നിറയും. അതിനിട വരുത്തണ്ട. ആമി അയാളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് ആ നെഞ്ചിലേക്ക് തലചായ്ച്ചു. പിന്നെ യാത്ര പോലും പറയാതെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി.
കായലിൻ്റെ തീരത്ത് ആയുഷിൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരിക്കുകയാണ് അളക. അമ്മയിപ്പോ പപ്പയുടെ റൂമിൽ പോയിട്ടുണ്ടാകുമോ? ഉണ്ടായിരിക്കണം. അതിനുള്ള സമയമല്ലേ നമ്മൾ കൊടുത്തത്. എൻ്റെ ചിറ്റ അത് യഥാവിധം പ്രവർത്തിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ വലിയ മംഗലത്തുകാരല്ലേ? ആയുഷ് തൻ്റെ കോളർ ഉയർത്തി ഗമയോടെ പറഞ്ഞു. പിന്നെ പിന്നെ അളക കുശുമ്പ് പോലെ പറഞ്ഞു. ആ സമയത്താണ് അളകയുടെ ഫോൺ ശബ്ദിക്കുന്നത്. അവൾ കയ്യിലിരുന്ന ഫോണിലേക്ക് ഒന്ന് നോക്കി. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടതും അവളുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. കോൾ കട്ട് ചെയ്ത് അവൾ വീണ്ടും സംഭാഷണത്തിലേക്ക് വന്നു. ആയുഷ് വീണ്ടും എന്തോ പറയാൻ തുനിഞ്ഞതും അളകയുടെ ഫോൺ പിന്നെയും ശബ്ദിച്ചു. ഫോണിലേക്ക് നോക്കുമ്പോൾ അവളുടെ മുഖം വിയർക്കുന്നത് ആയുഷ് ശ്രദ്ധിച്ചു. ആരായിരിക്കും അത്? ഇവളെന്താ ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്? അളകയത് ഓഫ് ചെയ്ത് വച്ചതും അടുത്ത വിളിയെത്തി. ഇത്തവണ കൈയെത്തിച്ച് ഒറ്റ വലിയായിരുന്നു ആയുഷ് ആ ഫോൺ. കോൾ വരുമ്പോൾ എടുക്കാൻ സൗകര്യമില്ലാത്തവർ ഫോണെന്ന സാധനം കൈകൊണ്ട് തൊടരുത്, കേട്ടല്ലോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ മുരണ്ടു. അന്നേരം അവളുടെ കണ്ണുകളിൽ നിഴലിച്ചു നിന്നത് ഭയം മാത്രമായിരുന്നു. അവൻ അവളുടെ മിഴികളിൽ നിന്നും നോട്ടം പിൻവലിച്ചു. ഫോണിലെ ഡിസ്പ്ലേയിലേക്ക് മിഴികൾ നീണ്ടതും അവൻ്റെ പൂച്ച കണ്ണുകൾ ഒന്ന് കുറുകി. അതേ ദേഷ്യത്തോടെ തന്നെ അവളെയും നോക്കി. എന്തിനാ ഇവൻ വിളിക്കുന്നത്? അറിയില്ല. ആ കണ്ണുകളിലെ തീക്ഷ്ണത അവളെ തളർത്തി കളഞ്ഞു. അറിയാൻ പാടില്ലെങ്കിൽ നിനക്കിതെടുത്ത് ചെവിയിൽ വച്ചാലെന്താടി പുല്ലേ? അവൻ ഫോണിൻ്റെ കോൾ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. ഹലോ. അപ്പുറത്തു നിന്നും ശബ്ദമില്ല. നിന്റെ വായിൽ നാക്കില്ലേടാ? ആയുഷ് അലറി. എനിക്ക് എനിക്ക് സംസാരിക്കണം. ആരോട്? നിങ്ങളോട്. ആയുഷ് ചെവിയിൽ നിന്നും ഫോണെടുത്ത് സൂക്ഷിച്ചു നോക്കി. ഇനി ഫോണെങ്ങാനും മാറിയോ? ഹേ, ഇത് അളകയുടെ ഫോൺ തന്നെ. എന്നോട് സംസാരിക്കാൻ എൻ്റെ ഫോണിലേക്കല്ലടാ പുല്ലേ വിളിക്കേണ്ടത്. ആയുഷ് മുരണ്ടു. അത് എൻ്റെ നമ്പറില്ലായിരുന്നു. നമ്പർ കിട്ടാൻ വേണ്ടിയാ ഈ ഫോണിൽ. അപ്പോൾ നിനക്ക് എന്നോടാണോ സംസാരിക്കേണ്ടത്? ഉം, എങ്കിൽ പറഞ്ഞോ. ഞാൻ എനിക്കല്ലിയോട്. നീയല്ലേ പറഞ്ഞത് എന്നോടാ സംസാരിക്കേണ്ടതെന്ന്? ഞാൻ തെറ്റ് ചെയ്തു. ഇനി ഇനി ആവർത്തിക്കില്ല. എനിക്കവളെ എൻ്റെ പഴയ അല്ലിയായി വേണം. ഇനി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് എൻ്റെ കയ്യിൽ നിന്നും ഉണ്ടാവില്ല. അപ്പുറത്ത് കരയുന്ന ശബ്ദം ഫോണിലൂടെ അവൻ്റെ കാതിൽ അലയടിച്ചു. ആദി, ഈ വിശ്വാസമെന്ന് പറയുന്നത് ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടതാ. പിന്നെ അതെടുത്ത് വിളക്കി ചേർക്കാൻ ഒരിക്കലും പറ്റില്ല. അറിയില്ല എനിക്ക്. അവൾ എന്നോടൊന്ന് മിണ്ടിയാൽ മതി. അതിന് സാർ അവളോടൊന്ന് സംസാരിക്കണം. ആദി, ഞാൻ അവളുടെ ഹസ്ബൻഡാണ് എന്ന് വെച്ച് അവളുടെ തീരുമാനങ്ങളിൽ കൈകടത്തുന്ന ഒരാളല്ല. നീ ചെയ്ത പ്രവൃത്തി അവളുടെ മനസ്സിൽ നിന്നും മായാൻ ടൈമെടുക്കും. അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി അവളോട് സംസാരിക്കില്ല. വേറെ ഒന്നും സംസാരിക്കാനില്ലെങ്കിൽ ഫോൺ വച്ചോ. വയ്ക്കല്ലേ, ഒരു കാര്യം പറയാനുണ്ട്, അതും കൂടി കേൾക്കണം.
പാർത്ഥസാരഥിയുടെ മകനല്ലേ, എന്തെങ്കിലും കന്നം തിരിവ് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടാവും. എനിക്കിപ്പോൾ നിന്നെ കേൾക്കാൻ സൗകര്യമില്ല. സാർ അരുത്, എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ കേൾക്കണം, നാളെ കേട്ടിട്ട് കാര്യമില്ല. എന്നെ വിശ്വസിക്ക്, ഞാൻ പഴയ ആദിയല്ല. ഒരു മാസക്കാലം ബെഡിൽ തന്നെ കിടന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ പല കാര്യങ്ങളുമുണ്ട്. സാർ എനിക്കൊരു അവസരം താ, എന്നെ ഒന്ന് കേൾക്ക്. അപ്പുറത്ത് ആദിയുടെ ഇടറിയ സ്വരം കേൾക്കുമ്പോഴും അവനെയൊന്നും ഒരിക്കലും ജീവിതത്തിൽ നമ്പാൻ കൊള്ളില്ല എന്ന കാരണത്താൽ ആയുഷ് ഫോൺ കട്ട് ചെയ്തു. ആ നിമിഷം തന്നെയാണ് ജോണിൻ്റെ കോൾ ആയുഷിന് വരുന്നത്. അതിലൂടെ വന്ന വാർത്തകൾ കേട്ട് അവൻ ഒരുപാട് സന്തോഷം തോന്നി. ചിറ്റയുടെ ജീവിതം കരക്കണയാൻ പോവുകയാണ് എന്നവന് മനസ്സിലായി. വാ പോകാം, അതും പറഞ്ഞ് ആയുഷ് അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. ആ സമയത്തെല്ലാം ഇടയ്ക്കിടയ്ക്ക് ആദിയുടെ കോൾ അളകയുടെ ഫോണിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. രണ്ടുപേരും മനഃപൂർവ്വം മൈൻഡ് ചെയ്തില്ല. അവൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ അവർ തയ്യാറായില്ല. ചില സമയങ്ങളിൽ നാം ശത്രുവിൻ്റെ വാക്കും മുഖവിലേക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അവനെ ഒന്ന് കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കും. അന്ന് മുഴുവൻ ആമി സന്തോഷത്തിലായിരുന്നു. കൊച്ചി നഗരം മുഴുവൻ അവർ കറങ്ങി. ഓർമ്മ വെച്ചതിന് ശേഷം ഇങ്ങനെ എനർജറ്റിക്കായ ചിറ്റയെ ആയുഷ് കണ്ടിട്ടേയില്ല. അതിൻ്റെ ആനന്ദം അവൻ്റെ മുഖത്തുമുണ്ടായിരുന്നു. അവർ പോകുന്നിടത്തെല്ലാം നിഴല് പോലെ ജോണും കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ പാതിയായവളുടെ സന്തോഷം അയാളെയും ആനന്ദിപ്പിച്ചു. വൈകുന്നേരം എട്ട് മണി കഴിഞ്ഞു അവർ റൂമിൽ തിരിച്ചെത്താൻ. ജോൺ റൂമിലെത്തിയതും കുളി കഴിഞ്ഞ് ഫോണുമായി സോഫയിൽ വന്നിരുന്നു. അന്നത്തെ C C T V footage നിരീക്ഷിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാളുടെ ഇരു ചെന്നിയിലൂടെയും വിയർപ്പൊഴുകാൻ തുടങ്ങി. അയാൾ സാമിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. പിന്നെ പലർക്കും വിളിച്ചു. എല്ലാവർക്കും ഓരോരോ നിർദ്ദേശങ്ങൾ നൽകി. അതിനുശേഷം ഫുട്ടേജിലെ ഇന്ന് പകലത്തെ ഓരോന്നും സൂക്ഷ്മതയോടെ നോക്കി. പെട്ടെന്ന് തന്നെ ജോൺ ആയുഷിനെ വിളിച്ച് താൻ ഉടൻ തന്നെ നാട്ടിലേക്ക് തിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്താ എന്ന ചോദ്യത്തിന് ചെന്നിട്ട് അത്യാവശ്യമുണ്ടെന്ന് മാത്രം മറുപടി പറഞ്ഞു. തിരിച്ചുള്ള യാത്രയിൽ ജോണിൻ്റെ മനസ്സിൽ സി സി ടി വി ഫുട്ടേജിൽ കണ്ട രണ്ട് മുഖങ്ങൾ മാത്രമായിരുന്നു. നല്ല പരിചിതമായ ആ മുഖങ്ങൾ എവിടെ വെച്ചാണ് താൻ കണ്ടതെന്ന് ഓർക്കുകയായിരുന്നു ജോൺ.